LB Academy online class എന്ന് പറയുന്നത് എന്റെ സ്വന്തം സ്ഥാപനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങളുടെ അഡ്മിഷൻ ആയിക്കോട്ടെ, രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, ക്ലാസ്സുകളായിക്കോട്ടെ, ഇതെല്ലാം എന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഞാൻ നൽകുന്നത്. ഓക്കെ, അപ്പൊ LB Academy online classes, Palathingal building, Pettah junction, Ernakulam. Okay, പരിചയപ്പെട്ടു പോയ ആളുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങി പോയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഡയറക്റ്റ് നമുക്ക് 10-ാം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളിപ്പം 10-ാം ക്ലാസ്സിൽ പാസ്സായി, അതിനുശേഷം നിങ്ങൾക്ക് +1 +2 കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി +1-ൽ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് നിങ്ങൾ പരാജയപ്പെട്ടു പോയി, +2-ൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് പരാജയപ്പെട്ടു പോയി, അതുപോലെ തന്നെ പണ്ടത്തെ പ്രീ ഡിഗ്രി ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും എന്നുണ്ട്. മിസ് 6 മാസം കൊണ്ട് +2 സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റോ, ഇത് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെന്നൊക്കെ പറയും. ഓൺലൈൻ എക്സാമോ കാര്യങ്ങളോ ഒന്നും അല്ല, എഴുത്ത് പരീക്ഷയിലൂടെയാണ് നമുക്ക് സാധിക്കും. അപ്പൊ നിങ്ങളുടെ ജില്ലയിൽ തന്നെയാണ് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. വാല്യൂ കാര്യം മീൻസ് ഇതിന്റെ സബ്ജക്ട് കോമ്പിനേഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണമല്ലോ. കോമ്പിനേഷന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നേക്കുന്നത്. ഞാനായിട്ട് ചെയ്ത വീഡിയോസിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഏത് പ്രായക്കാർക്കും ഏത് ജില്ലയിലുള്ളവർക്കും ഏത് പ്രദേശത്തുള്ളവർക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്റെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള LB Academy online ക്ലാസ്സിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ മുടങ്ങിപ്പോയ 10-ാം ക്ലാസ്സും +2 ഒക്കെ ഈസി ആയിട്ട് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും.
വെറും 6 മാസം കൊണ്ട് National Institute of Open School വഴി SSLC അല്ലെങ്കിൽ +2 കംപ്ലീറ്റ് ചെയ്യാം, അതും ഓൺലൈനായി. ബേസിക് എഡ്യൂക്കേഷൻ ഇന്ന് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നവർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് LB Academy നൽകുന്നത്. സ്റ്റേറ്റ്, CBSE, ICSE സിലബസിലെ ക്ലാസുകൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നു. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരുടെ മേൽനോട്ടത്തിൽ നിങ്ങൾക്ക് പഠിക്കാം. മാത്രമല്ല, PSC, UPSC, state and central government അംഗീകൃതമാണ് LB അക്കാഡമിയുടെ കോഴ്സുകൾ. ഒരു അക്കാഡമിക് കംബാക്കിനായി നിങ്ങൾ തയ്യാറാണെങ്കിൽ 8 വർഷത്തെ പ്രവർത്തന പാരമ്പര്യത്തോടെ LB Academy നിങ്ങൾക്കായി വഴിയൊരുക്കുന്നു. LB Academy online classes. Contact for more details: 9495808055, 9207197379. Palathingal building, Pettah junction, Ernakulam.
എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് NIOS 2026 October ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കേട്ടോ. അപ്പൊ നമുക്കറിയാം, NIOS എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, National Institute of Open Schooling ആണ്. സോ നമ്മുടെ ചെറിയ ക്ലാസ്സുകളിലൊക്കെ പരാജയപ്പെട്ടു പോയ ആളുകളോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങി പോയ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഡയറക്റ്റ് നമുക്ക് 10-ാം ക്ലാസ് എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ 10-ാം ക്ലാസ്സിന്റെ പരീക്ഷകൾ എന്ന് പറയുന്നത് മലയാളത്തിലോ ഇംഗ്ലീഷിലോ നമുക്ക് എഴുതാനായിട്ട് സാധിക്കും. ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷ് മീഡിയത്തിലും മലയാളത്തിലും നമുക്ക് ഉണ്ടാവും. നിങ്ങളുടെ ജില്ലയിലാണ് പരീക്ഷാ കേന്ദ്രം. അതിന്റെ ക്ലാസ്സസും കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സർവീസസും കാര്യങ്ങളും നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ട്.
ഇനി അതുപോലെ തന്നെ NIOSന്റെ തന്നെ പ്ലസ് 2 കോഴ്സുകളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും. ഇങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളിപ്പം 10-ാം ക്ലാസ്സിൽ പാസ്സായി, അതിനുശേഷം നിങ്ങൾക്ക് പ്ലസ് 1 പ്ലസ് 2 കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി പ്ലസ് 1-ൽ എന്തെങ്കിലും സാഹചര്യം കൊണ്ട് നിങ്ങൾ പരാജയപ്പെട്ടു പോയി, പ്ലസ് 2-ൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് പരാജയപ്പെട്ടു പോയി, അതുപോലെ തന്നെ പണ്ടത്തെ പ്രീ ഡിഗ്രി ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഒരു പ്ലസ് 2 സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. അപ്പൊ മെയിനായിട്ടും പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയ ആളുകൾക്കും അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ 10-ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ നമ്മുടെ NIOSന്റെ കീഴിൽ എഴുതിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി പ്ലസ് 2-നെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷ് മീഡിയത്തിലാണ്. പക്ഷെ നമ്മുടെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാകും ഏത് ഭാഗത്തുനിന്ന് എന്താണ് ചോദിച്ചിരിക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഇപ്പൊ ചില ആളുകൾ എന്നോട് പറയാറുണ്ട്, മിസ്സേ ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും എന്ന് പറയാറുണ്ട്. അപ്പൊ അങ്ങനെയൊന്നും ബുദ്ധിമുട്ടില്ല, കാരണം അതിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തരുന്നതും നിങ്ങളെ പഠിപ്പിക്കുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് ആ ഒരു ടെൻഷൻ നിങ്ങളുടെ ഉള്ളിൽ വേണ്ട കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഈ ചുരുങ്ങിയ സമയം കൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ട് പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം നിങ്ങളെ പഠിപ്പിച്ചിട്ടേ പരീക്ഷ ഹാളിലേക്ക് നിങ്ങളെ കയറ്റി വിടത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിങ്ങളാരും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അപ്പൊ പ്ലസ് 2 നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ രീതിയിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പ്ലസ് 2 കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഇംഗ്ലീഷിലാണ്. എക്സാം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? മലയാളത്തിലാണെങ്കിൽ നമുക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ ഈ പ്ലസ് 2-ൽ തന്നെ 3 ഗ്രൂപ്പുകൾ നമുക്ക് അവൈലബിൾ ആണ്. കൊമേഴ്സ് ഉണ്ട്, ഹ്യൂമാനിറ്റീസ് ഉണ്ട്, സയൻസ് ഉണ്ട്. ഈ 3 ഗ്രൂപ്പുകളിൽ നമുക്ക് admissions LB Academy online class നടക്കുന്നുണ്ട്. വെറും 6 മാസമാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരും ടെൻഷൻ അടിക്കരുത്. കാരണം ചില ആൾക്കാർ എന്നോട് പറയുന്നുണ്ട്, മിസ് 6 മാസം കൊണ്ട് പ്ലസ് 2 സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റോ ഇത് വാല്യൂ ഇല്ലാത്ത സർട്ടിഫിക്കറ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഒരു വർഷം തന്നെ എടുക്കുന്നുണ്ട്. ഇതിന്റെ അഡ്മിഷന്റെ കാര്യങ്ങളൊക്കെ വെച്ച് വരുമ്പോഴത്തേനും ഒരു വർഷം എടുക്കുന്നുണ്ട്. പക്ഷെ 6 മാസത്തെ ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ പബ്ലിക് എക്സാം പോയി എഴുതും. അപ്പൊ എഴുത്തു പരീക്ഷയാണ്, ഓൺലൈൻ എക്സാമോ കാര്യങ്ങളോ ഒന്നുമല്ല. എഴുത്തു പരീക്ഷയിലൂടെയാണ് നമുക്ക് ഈ 10-ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് 2 സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രായപരിധിയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഈ 10-ാം ക്ലാസ്സും പ്ലസ് 2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളുടെ ജില്ലയിൽ തന്നെയാണ് ഇതിന്റെ പരീക്ഷാ കേന്ദ്രവും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും. പഠിക്കാനുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അസൈൻമെന്റ്, പ്രൊജക്ട്, ഇനി പ്രാക്ടിക്കൽ വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള റെക്കോർഡ് ബുക്ക് കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ഇവിടുന്ന് നൽകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ടെൻഷൻ ആവേണ്ട ആവശ്യകതയൊന്നും വരുന്നില്ല എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ, അപ്പൊ ഈ ഒരു കോഴ്സുകളിലേക്ക്, അതായത് 10-ാം ക്ലാസ് ആയിക്കോട്ടെ പ്ലസ് 2 ആയിക്കോട്ടെ, ആർക്കെങ്കിലും നിങ്ങൾക്ക് 10-ാം ക്ലാസ് പ്ലസ് 2 ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി എപ്പോഴും പറയുന്ന പോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല തിരക്കുള്ള സമയമാണ് എങ്കിൽ പോലും നമ്മൾ എന്താ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യം, ഇത് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ കോഴ്സ് ആണ്. സോ അതുകൊണ്ട് തന്നെ വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് നിങ്ങൾക്ക് നൽകുന്നത്. പിന്നെ ചില ആൾക്കാർ എന്നോട് പറയുന്ന കാര്യം, മീൻസ് ഇതിന്റെ സബ്ജക്ട് കോമ്പിനേഷൻ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണമല്ലോ എന്നിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ സബ്ജക്ട് കോമ്പിനേഷന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്ന രീതിയിലുള്ള സബ്ജക്ട് കോമ്പിനേഷൻ ഒന്നും ഇവിടുന്ന് ഞാൻ എടുത്തു തരത്തില്ല. എന്തായാലും കറക്റ്റ് ആയിട്ട് നിങ്ങളുടെ ഉപരിപഠനത്തിന് എന്താണ് യോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള സബ്ജക്ട് കോമ്പിനേഷൻ തന്നെയായിരിക്കും ഞാൻ നിങ്ങൾക്ക് ഇവിടുന്ന് എടുത്തു തരിക. ഓക്കെ, അപ്പൊ അതോർത്ത് നിങ്ങൾ ടെൻഷൻ ആവണ്ട. പിന്നെ ഞാനായിട്ട് പറഞ്ഞ കാര്യമായതുകൊണ്ട് തന്നെ പിന്നെ ചില ആളുകൾ എന്നോട് ചോദിക്കുന്നുണ്ട്, മിസ് ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഈ സർട്ടിഫിക്കറ്റിന്റെ വാല്യൂവിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ചില ആൾക്കാർ സംശയം ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒന്നുകൂടെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനായിട്ട് ചെയ്ത വീഡിയോസിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് LBയിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ LB academy online class എന്ന് പറയുന്നത് എന്റെ സ്വന്തം സ്ഥാപനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നിങ്ങളുടെ അഡ്മിഷൻ ആയിക്കോട്ടെ, രജിസ്ട്രേഷൻ ആയിക്കോട്ടെ, ക്ലാസ്സുകളായിക്കോട്ടെ, ഇതെല്ലാം എന്റെ നേതൃത്വത്തിൽ തന്നെയാണ് ഞാൻ നൽകുന്നത്. ഓക്കെ, അതുകൊണ്ട് ഏത് പ്രായക്കാർക്കും ഏത് ജില്ലയിലുള്ളവർക്കും ഏത് പ്രദേശത്തുള്ളവർക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എന്റെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള LB academy online ക്ലാസ്സിലൂടെ തന്നെ നിങ്ങൾക്ക് ഈ മുടങ്ങിപ്പോയ 10ാം ക്ലാസ്സും +2 ഒക്കെ ഈസി ആയിട്ട് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ അക്കാദമിയിലെ കുറച്ച് ടീച്ചേഴ്സ് ഉണ്ട്. കാരണം എല്ലാ സബ്ജക്റ്റും മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് എനിക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ പല സബ്ജക്റ്റുകൾ ഉണ്ടല്ലോ. ഇപ്പൊ കൊമേഴ്സ് ആയാലും ഹ്യൂമാനിറ്റീസ് ആയാലും സയൻസ് ആയാലും 10ാം ക്ലാസ് ആണെങ്കിലും പല പല സബ്ജക്റ്റുകളാണ് NIOSൽ വരുന്നത്. സോ ഈ സബ്ജക്റ്റുകളുടെ ക്ലാസ്സിൽ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അധ്യാപകരെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്, അതേ ഉള്ളൂ. അതല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് നിങ്ങളുടെ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമ്മുടെ ഓഫീസ് എറണാകുളമാണ് വരുന്നത്. അപ്പൊ LB Academy online classes, Palathingal building, Pettah junction, Ernakulam. Okay, അപ്പൊ നിങ്ങൾക്ക് ഡയറക്റ്റ് എന്നെ വന്ന് കണ്ട് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് കണ്ട് സംസാരിക്കുന്നതാണ്. അപ്പൊ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം എൻക്വയറി നടത്തുക. കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ പിന്നെ ഒന്നും ചിന്തിക്കാനില്ല, നിങ്ങൾക്ക് ഇപ്പൊ അഡ്മിഷൻ എടുക്കാം. ഇപ്പോൾ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ ഈ വരുന്ന വർഷം, പുതുവർഷത്തിൽ 2026 ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഒക്ടോബർ മാസത്തിലാണല്ലോ പരീക്ഷ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ഒരു ടൈമിൽ, അതായത് ഏകദേശം ഒരു സെപ്റ്റംബർ മാസം അല്ലെങ്കിൽ ആ ഒരു ടൈമിൽ അഡ്മിഷൻ എടുക്കുക എന്ന് പറഞ്ഞ് ആരും ചിന്തിച്ചിരിക്കരുത്. കാരണം നമുക്ക് സ്കൂളായാലോ എന്ന് ആലോചിച്ച് നോക്കിയേ, അല്ലെങ്കിൽ പോട്ടെ ഏതൊരു കോഴ്സ് ആണെങ്കിലും നമുക്ക് അതിന്റെ ഒരു അഡ്മിഷൻ ടൈം ഉണ്ട്. ആ അഡ്മിഷൻ ടൈമിൽ നമ്മൾ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം ഏത് കോളേജിലാണോ അല്ലെങ്കിൽ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ നമ്മൾ ജോയിൻ ചെയ്യുന്നത് അവർ നമ്മളെ അറിയിക്കുകയാണ് അല്ലെ, നിങ്ങളുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാറായാലും. ഇപ്പൊ സ്കൂൾ എടുത്താൽ നമ്മളെല്ലാം സ്കൂളിൽ പോയിട്ടുള്ള ആളുകളാണല്ലോ.
സ്കൂളിൽ എടുത്താലും നമുക്കറിയാം, ജൂൺ മാസത്തിൽ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞാൽ ജൂണിൽ നമ്മൾ അഡ്മിഷൻ എടുക്കുകയല്ല ചെയ്യുന്നത്. അതിന് മുൻപ് തന്നെ അഡ്മിഷന്റെ ടൈം ഉണ്ട്. ആ ടൈമിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം ജൂൺ മാസത്തിൽ സ്കൂളുകൾ തുറക്കുന്നു. എന്നിട്ട് നമ്മൾ പോയിട്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നു. പിന്നെ ഒരു മാർച്ച് ഒക്കെ ആകുമ്പോൾ നമ്മൾ പരീക്ഷ എഴുതുന്നു, അല്ലെ? അതേ സ്കീം അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതി തന്നെയാണ് NIOS-ലും വരുന്നത്. ഇതിന്റെ ഒരു അഡ്മിഷന്റെ രജിസ്ട്രേഷന്റെ സമയമുണ്ട്. ആ ഒരു ടൈമാണ് ഇപ്പോൾ കേട്ടോ. അപ്പൊ ഈ സമയത്താണ് നമ്മൾ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യേണ്ടത്. അപ്പൊ ആ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞാലും ഞാൻ തന്നെയാണ് ഇവിടെ നിന്ന് ഇതെല്ലാം ചെയ്തു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികളെല്ലാം ഈ സമയത്ത് നമ്മൾ പൂർത്തീകരിക്കുന്നു. എന്നിട്ട് കറക്റ്റ് ക്ലാസ് ടൈം അല്ലെങ്കിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം ആകുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് അറിയിക്കും. ആ ടൈമിൽ നമ്മൾ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. കറക്റ്റ് 6 മാസത്തെ ക്ലാസ് തന്നെ. അതിനുശേഷം നമ്മൾ ഒക്ടോബർ മാസത്തിൽ പരീക്ഷ എഴുതുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്ക് അക്കാദമികപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതെല്ലാം ഞാൻ ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരും. ആ ഒരു സമയത്ത് സോൾവ്ഡ് ആയിട്ടുള്ള അസൈൻമെന്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് തന്നോളും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാനായിട്ട് നമുക്ക് സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വരുന്ന പുതുവർഷത്തിൽ ഒക്ടോബർ മാസത്തിൽ നിങ്ങൾക്ക് പരീക്ഷ എഴുതണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അത് ഏത് പ്രായത്തിലുള്ള ആളുകളും ആയിക്കോട്ടെ, നിങ്ങൾ വരുന്ന വർഷത്തിൽ തന്നെ നിങ്ങൾക്ക് 10-ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് വേണം അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ് വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒന്നും ചിന്തിക്കേണ്ട. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ ബാക്കിയുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സ് കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എപ്പോഴും സൂചിപ്പിക്കുന്ന പോലെ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOS-നെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.